ദാസ്യവേല ചെയ്യാനല്ല, മറിച്ച് ദൈവത്തിന്റെ സേവകരാകാനാണ് സന്യാസിനികളെ വിളിച്ചിരിക്കുന്നതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. സന്യാസിനികൾ പലവിധത്തിലുള്ള ചൂഷണങ്ങളും അനുഭവിക്കുന്നുണ്ടെന്ന് തനിക്കറിയാമെന്നും പാപ്പ പറഞ്ഞു. വത്തിക്കാനിൽ നടന്ന പ്ലീനറി അസംബ്ലിയിൽ വിവിധ സന്യാസിനി സമൂഹങ്ങളുടെ തലവന്മാരുമായി മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തി.
വത്തിക്കാനിൽ നടന്ന സന്യാസിനി സമൂഹങ്ങളുടെ സുപ്പീരിയർ ജനറൽമാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ സന്യാസിനികൾ നേരിടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും തനിക്കറിയാമെന്ന് വ്യക്തമാക്കിയത്. സഭയിൽ നടക്കുന്ന പല ദുരുപയോഗങ്ങളും ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതല്ലെന്നും ഇതിനെ നേരിടാനുള്ള നീക്കങ്ങൾ തുടങ്ങിയെന്നും പാപ്പ പറഞ്ഞു. സഭയിൽ നടക്കുന്ന പല ദുരുപയോഗങ്ങളുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ കന്യാസ്ത്രീകൾക്കെതിരെ നടക്കുന്ന ചൂഷണം പോലെ തന്നെ അധികാര ദുർവിനിയോഗവും മനസാക്ഷി ദുർവിനിയോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഇത് വളരെ വലിയൊരു പ്രശ്നമാണെന്നും ഇതിനെ നാം പോരാടണമെന്നും പാപ്പ പറഞ്ഞു. നിങ്ങൾ കന്യാസ്ത്രീകളായത് വൈദികരുടെ ദാസവേല ചെയ്യാനല്ലെന്നും ദൈവത്തെ സേവിക്കാനാണെന്നും പാപ്പ പറഞ്ഞു.
Tu non sei fatta religiosa per diventare la domestica di un chierico, no.
തെക്കൻ സുഡാൻ സന്ദർശിക്കാൻ ഇവിടെ നിന്നുള്ള സന്യാസിനി സമൂഹത്തിലെ ഒരു ജനറാളിന്റെ ക്ഷണം സ്വീകരിച്ച പാപ്പ തെക്കൻ സുഡാനിലേക്കുള്ള യാത്ര പരിഗണനയിലുണ്ടെന്നും അറിയിച്ചു. വത്തിക്കാനിൽ നടന്ന 21-ാമത് പ്ലീനറി അസംബ്ലിയിൽ വിവിധ സന്യാസിനി സമൂഹങ്ങളിൽ നിന്നുള്ള 800ലധികം തലവന്മാർ പങ്കെടുത്തു. International desk, Shekinah News.